Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ Depth എന്തുമാത്രമാണ് എന്നുള്ളതാണ്. അതുപോലെ അവരുടെ ഇപ്പോഴത്തെ കറന്റ് എനർജി എന്താണ്, കറന്റ് സിറ്റുവേഷൻ എന്താണ് എന്നതും കൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത് ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് അട്രാക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത്, നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ വീഡിയോ എപ്പോഴാണോ എത്തുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് വീഡിയോ മുഴുവനായി കാണുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിലെ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് അട്രാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം വീഡിയോ കാണുന്ന സമയത്ത്, റീഡിംഗ് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. അവരുടെ പേര് നിങ്ങൾ മനസ്സിലേക്ക് റിപ്പീറ്റ് ചെയ്ത് പറയുക. അവരുമായി സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് നിങ്ങൾ മനസ്സിലേക്ക് ഓർക്കുക. അതുപോലെ തന്നെ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. അതുപോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഒരു ടെൻ ടൈംസ് എങ്കിലും ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് ലവേഴ്സ് കാർഡാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികൾ നിങ്ങളെ അവരുടെ സോൾമേറ്റ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അവരുടെ പാർട്ട്ണറായിട്ട്, അവരുടെ എല്ലാമായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരു രീതിയിലും നിങ്ങളോട് ഒരു സ്നേഹക്കുറവായിട്ട് കാണുന്ന ഒരു വ്യക്തികളല്ല. അവർക്ക് നിങ്ങളോട് അഗാധമായ പ്രണയം തന്നെയാണെന്നാണ് കാണുന്നത്. നമുക്ക് ലവേഴ്സ് കാർഡ് തന്നെയാണ് ആദ്യമേ തന്നെ വന്നത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്.
അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം വളരെ വലുതായിട്ട് തന്നെയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ചില ആൾക്കാർ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നവരായിരിക്കാം. ഒരു ചെറിയ വഴക്കോ അല്ലെങ്കിൽ വലിയ വഴക്കോ അങ്ങനെയൊക്കെ ഇട്ട് മിണ്ടാതെ നിൽക്കുന്ന ആളുകളുമായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പുറകെ നിങ്ങളെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്കങ്ങനെ നിങ്ങളോട് വഴക്കിട്ട് ഒരുപാട് നാൾ അങ്ങനെ നിൽക്കാൻ വേണ്ടി അവർക്ക് സാധിക്കില്ല. ചിലപ്പോൾ പറഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ടാവും, നമുക്ക് ബ്രേക്കപ്പ് ആവാം, ഇനി ഈ റിലേഷൻ മുന്നോട്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് നിന്ന് പോയ വ്യക്തികളായിരിക്കാം. പക്ഷെ അവർക്കൊരിക്കലും നിങ്ങളെ പിരിഞ്ഞു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം നിങ്ങൾ എന്ന് പറയുന്നത് അവരുടെ സോൾമേറ്റ് ആണ്. അവർ നിങ്ങളെ ചേസ് ചെയ്ത് നിങ്ങളുടെ പുറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ അറിയുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് ഈ ഒരു മാറി നിൽക്കുന്ന സമയം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആബ്സെൻസിൽ നിൽക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വളരെയധികം വേദന നിറഞ്ഞതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അവരുടെ ലൈഫിനെ അവർക്ക് മുന്നോട്ട് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളൊരു അവസ്ഥയാണ് അവർക്ക്. അവരുടെ നിങ്ങളുടെ ഒരു അഭാവത്തിൽ അവർ വളരെയേറെ വേദന സഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് മിണ്ടാൻ വന്നിട്ടും നിങ്ങൾ മിണ്ടാതെ നിൽക്കുന്ന ഒരു എനർജി ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് അവർ പോയതുകൊണ്ട് പെട്ടെന്ന് എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നൊരു ചിന്തയായിരിക്കാം. അതൊക്കെ അവരെ കൊണ്ട് കൂടുതലായിട്ട് ആഴത്തിൽ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഭയങ്കര ടെൻഷൻ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായ ആ ഒരു ടൈം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ അവരെ ഒന്ന് കൺട്രോൾ ചെയ്യുന്ന ഒരു ആളുകളായിരുന്നിരിക്കാം. മേ ബി എന്തെങ്കിലും കാര്യത്തിന് കൺട്രോളിങ്സോ കാര്യങ്ങളോ അതുപോലെ നിങ്ങൾ തമ്മിലൊരു ആർഗ്യുമെന്റ്സോ കാര്യങ്ങളോ എന്തൊക്കെ ഒരു വഴക്കിന്റെ ടൈമിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ അത് എന്ത് തന്നെയായാലും ഇപ്പോൾ അവർക്ക് അവർ ആ ഒരു കാരണം കൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങളിൽ നിന്ന് പോയത്. നിങ്ങൾ തമ്മിലൊരു ആർഗ്യുമെന്റും കാര്യങ്ങളൊക്കെ വന്ന് വഴക്ക് വന്ന് അങ്ങനെ ഒരു ബ്രേക്കപ്പിലേക്ക് പോയതോ അല്ലെങ്കിൽ മിണ്ടാതെ പോയതോ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയതോ ഒക്കെ ഒരു പേഴ്സണിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ. എന്ത് തന്നെയായാലും ഈ ഒരു ടൈമിൽ അവർ ഭയങ്കര ടയേർഡാണ്. അവർക്ക് ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര പെയിൻ ഉണ്ട് അവർക്ക്. അവർ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമുക്കിവിടെ ഒരു ലവ് കാണാൻ വേണ്ടി വേണ്ടി പറ്റുന്നതാണ്. അവർ നിങ്ങളെക്കുറിച്ച് തന്നെയുള്ള ആലോചനയിലാണ് നിൽക്കുന്നത്. എന്താ ചെയ്യേണ്ടത് എന്നൊരു ചിന്തയിൽ അവർ നിൽക്കുകയാണ്. നമുക്ക് ഇവിടെയും കാണാം അവർ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്ന ഈ ഒരു സമയത്തും അവർ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ചിന്തയിൽ നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അവർക്ക് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം തന്നെയാണ്. അവരുടെ നെഞ്ചിൽ തട്ടിയുള്ളൊരു സ്നേഹം തന്നെയാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തികളോട് ആ പറയുന്ന വ്യക്തികൾക്കുള്ളത് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അവർ നിങ്ങളിലേക്ക് ഒരു communication നുമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മാറി നിൽക്കുന്ന ഒരു സമയമാണ് എങ്കിൽ അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് ഒരു message, ഒരു call ഏത് രൂപത്തിലാണെങ്കിലും നിങ്ങളിലേക്ക് ഒരു communication നുമായിട്ട് വരണമെന്ന് ആ ഒരു person ഇപ്പോൾ മനസ്സിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരത് അത് ആലോചിച്ച് സന്തോഷിക്കുകയാണ്. ആ ഒരു moment നെ ഓർത്തോർത്ത് അവർ സന്തോഷിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. Yes, Ace of Wands ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരു communication നുമായിട്ട്, നിങ്ങളിലേക്ക് ഒരു message യുമായിട്ട് അവർ ഒരു തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ. ആ വ്യക്തികളുടെ മുന്നിലേക്ക് പല രീതിയിലുള്ള അവസരങ്ങൾ, പല ആളുകളും അവരെ propose ചെയ്യാനും അവർ അവരെ ഇഷ്ടപ്പെട്ട് അവരുടെ അടുത്തേക്ക് സ്നേഹവുമായി ചെല്ലുന്ന പല ആളുകളും അവർക്കുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ അവർ ആ സ്നേഹമൊന്നും സ്വീകരിക്കുന്നില്ല. കാരണം അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ്. അവർക്ക് നിങ്ങളോട് മാത്രമാണ് ആത്മാർത്ഥമായ ഒരു സ്നേഹം, ഒരു പ്രണയമുള്ളത്. ഓക്കെ. ആ ഒരു പ്രണയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അർഹമായത് കൊണ്ട് തന്നെ അവരത് മാറ്റി വെച്ചിരിക്കുകയാണ്. അവരത് മറ്റാർക്കും കൊടുക്കുന്നില്ല. മറ്റാർക്കും അത് കൊടുക്കാൻ അവർ തയ്യാറല്ല എന്നാണ് കാണുന്നത്. അവരൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് എനിക്ക് ഇവിടെ നോക്കുമ്പോൾ കാണുന്നത് നിങ്ങളൊരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ നിങ്ങളൊരു നോ കോൺടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ, നിങ്ങളെ ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് പോയ വ്യക്തികളായിരിക്കാം ചിലപ്പോൾ. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരാളുകളാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കാരണം നിങ്ങൾ നിങ്ങളെന്ന് പറയുന്നത് അവരുടെ partner ആണ്, അവരുടെ സോൾമേറ്റ് ആണെന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ട്. അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണുള്ളത്. ഒരു വലിയ വഴക്കിന്റെ പേരിലോ ഒരു വാശിയുടെ പേരിലോ ഒക്കെ നിങ്ങളിൽ നിന്ന് മാറുന്നവരായിരിക്കാം. പെട്ടെന്ന് തോന്നുന്ന ഒരു ഭയങ്കരമായൊരു വാശി, ഒരു എടുത്തുചാട്ടം, അപ്പൊ അങ്ങനെയൊക്കെ ഒരു കാര്യത്തിൽ നിങ്ങളിൽ നിന്ന് പോയൊരു വ്യക്തികളാണ് എങ്കിൽ അവർ ഈ ഒരു സമയത്ത് അവർ മറ്റൊരു സ്നേഹവും സ്വീകരിക്കാൻ തയ്യാറല്ല. അവരൊരു പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിങ്ങളിലേക്ക് ഒരു message യുമായി എത്താൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു യാത്രയുടെ തയ്യാറെടുപ്പിൽ, ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയുള്ള planning ലാണ് അവർ.
ചിലപ്പോൾ നിങ്ങളൊരു long distance relationship ൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം കേട്ടോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ഒന്നെങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് direct ആയിട്ട് തന്നെ എത്താനുള്ള ഒരു സാധ്യതയുണ്ട്, കാണുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു message ഒരു call ഏതെങ്കിലും രീതിയിലേക്ക് തരാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തികളെ കാണുന്നത്. കാരണം അവർ എവിടെയൊക്കെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി അവരുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്ന് തന്നെയാണ്. അങ്ങനെ പോകാൻ മായ്ച്ചു കളയാൻ അവരെ കൊണ്ട് സാധിക്കില്ല എന്നാണ് നമുക്കിവിടെ കാണുന്നത്. ഈ ഒരു സമയത്ത് അവർ അവരുടെ ഉള്ളിലേക്ക് തന്നെ നോക്കി പല കാര്യങ്ങളും ചിന്തിച്ച് മാനസാന്തരപ്പെടുന്നു, പശ്ചാത്തപിക്കുന്നു എന്തൊക്കെയോ കാര്യങ്ങളിൽ, മനസ്സുകൊണ്ട് പല കാര്യങ്ങളെ തൊട്ടറിയുന്നു, ജീവിതത്തിലെ സത്യങ്ങൾ എന്താണെന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ, അവർ ഒറ്റയ്ക്കിരുന്ന് പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്. ആ പല കാര്യങ്ങളിൽ ഒരു മേജർ ഭാഗവും നിങ്ങൾ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത് അവരുടെ മനസ്സിലേക്ക്. നമുക്കിവിടുത്തെ ഒരു ഓവറോൾ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സത്യങ്ങൾ തിരിച്ചറിയുന്ന ഒരു അവസ്ഥയാണ്. പലപ്പോഴും നമ്മളുടെ ലൈഫിൽ നമ്മൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് നമ്മളുടെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ആരും അങ്ങനെ ചിന്തിക്കുകയില്ല. നമുക്ക് എന്തെങ്കിലും ഒരു വേദനിപ്പിക്കുന്ന, വളരെയധികം നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥ വന്നാൽ മാത്രമേ നമ്മൾ നമ്മളുടെ ഉള്ളിലേക്ക് നോക്കി പല കാര്യങ്ങളും റിയലൈസ് ചെയ്യുകയുള്ളൂ. ഈ ഒരു സമയത്ത് ആ ഒരു പേഴ്സൺ അങ്ങനെയാണ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ച് നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിന്ന ആ ഒരു ടൈം അവർക്ക് വളരെ വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തികൾ അവരുടെ ഉള്ളിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങി ചിന്തിക്കുകയാണ്. അവരിൽ പരിണാമങ്ങൾ, മാറ്റങ്ങൾ അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈം ആയിട്ടാണ് കാണുന്നത്. ഏകാന്തമായിട്ട് ഇരുന്ന് സത്യങ്ങൾ തിരിച്ചറിയുന്ന ഒരു വ്യക്തി. അഗെയിൻ നമുക്ക് ടു ഓഫ് വോൺസ് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ അവർ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേ ബി our direct തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് വരുന്നതനുസരിച്ചിട്ട് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണ് ഇവിടെ നമുക്ക് ഇപ്പൊ കൂടുതലായിട്ടൊന്ന് കണ്ടത്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. എന്ത് തന്നെയായാലും നിങ്ങളിൽ നിന്ന് കുറച്ച് ദൂരെ നിൽക്കുന്ന ഒരു വ്യക്തികളായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പൊ അവരൊരു പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, അവർ നിങ്ങളോട് കൂടി ഒരു സന്തോഷം, ഒരു ആഘോഷമാണ് ആഗ്രഹിക്കുന്നത്. ഒരു സന്തോഷകരമായ ലൈഫ് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതെല്ലാം അവരുടെ മനസ്സിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു മൊമെന്റ്സും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ലൈഫും അവർക്കറിയാം. നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്ന് കഴിയുമ്പോൾ നിങ്ങളും ഹാപ്പി ആകും എന്നൊരു ചിന്ത അവർക്കറിയാം. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാനിരിക്കുന്നത് എന്ന് പറയുന്നത് ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേയ്സ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷമാണ് വരാനിരിക്കുന്നത്.
നിങ്ങളിപ്പോൾ മാരേജ് കഴിയാത്ത പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കാർഡ് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു എനർജി വെച്ചിട്ട് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് സെലിബ്രേഷൻ വരുന്നു, ഒരു മാരേജ് ഫംഗ്ഷൻ വരുന്നു. ഓക്കെ, ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ അവരിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ അവർ ഭയങ്കരമായിട്ട് പല കാര്യങ്ങളും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ രീതിയിലുള്ള ഒരു ഫിസിക്കൽ ഇഷ്യൂസ്, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ അവർക്ക് കാണുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അവരുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് അവർക്ക് ഇപ്പം നിങ്ങളിൽ പല വ്യക്തികളും ചിന്തിക്കുന്നുണ്ടായിരിക്കും, അവർ കുറച്ചായല്ലോ അവർ മാറി നിൽക്കുന്നത്, എന്താണ് അവർ ഇത്രയും നാളായിട്ടും കോണ്ടാക്ട് ചെയ്യാതിരുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്കിത് റെസനേറ്റ് ആവുകയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നമുക്കിവിടെ കാണുന്നത് അവർക്ക് എന്തൊക്കെയോ രീതിയിലുള്ള ഒരു ഫിസിക്കൽ ഇഷ്യൂസ്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ അവരുടെ ലൈഫിലൂടെ അവർ സ്ട്രഗിൾ ചെയ്ത് പോകുന്ന ഒരു പീരീഡ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ടെൻഷനും ഒക്കെ കൂടെ വന്നതുകൊണ്ടാണ് നിങ്ങളെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കാതിരുന്നത്. ഹൈറോഫന്റിന്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഈ ഒരു സമയത്ത് അവർ പല രീതിയിൽ പ്രാർത്ഥന, മാനിഫെസ്റ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മുഴുകിയിരിക്കുകയാണ്. അവരുടെ ലൈഫ് ഒന്ന് സക്സസ് ആവാൻ, അതിനൊരു ക്ലാരിറ്റി കിട്ടാൻ, അവരുടെ മുന്നിലേക്ക് ഒരു ക്ലിയർ പാത്ത് തെളിഞ്ഞു കാണാൻ, ഇതിനെല്ലാം അവർ ഭയങ്കരമായിട്ട് പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമായിട്ടാണ് കാണുന്നത്. അവർ പല കാര്യങ്ങളും ഇവിടെ തിരിച്ചറിയുന്നതായിട്ട് നമ്മൾ കണ്ടായിരുന്നു. ആ തിരിച്ചറിവിലൂടെ അവർ മാനിഫെസ്റ്റേഷൻ തുടങ്ങിയിരിക്കുന്നു. അവർ പല കാര്യങ്ങളും പ്രാർത്ഥിച്ചിരിക്കുന്നു. അവർ നിങ്ങളുടെ ഓർമ്മകളിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പോലും സന്തോഷിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മുഖത്ത് അവർ പോലും അറിയാതെ ഒരു പുഞ്ചിരിയാണ് വരുന്നത്. ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്നേഹിച്ച് ഒരുമിച്ച് നിൽക്കുമ്പോൾ നമുക്ക് അവരോട് സ്നേഹമുണ്ടെങ്കിലും അവർക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിലും നമ്മൾ അതിന്റെ ഒരു Depth ചിലപ്പോൾ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കില്ല. ആ ഒരു Depth, ആ ഒരു സ്നേഹത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് മാറി പോകുമ്പോഴോ ഇതുപോലെ എന്തെങ്കിലും രീതിയിൽ അവരിൽ നിന്ന് അകന്ന് നിൽക്കുന്ന സമയമോ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ അതിനുള്ള തിരിച്ചറിവുകൾ വരുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തികൾക്ക് നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ഒരു ബ്രേക്കപ്പ് പോലെയോ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്താണ് നിങ്ങളോടുള്ള അവരുടെ സ്നേഹത്തിന്റെ Depth എത്രമാത്രമാണെന്ന് അവരുടെ മനസ്സിലേക്ക് മനസ്സിലാകുന്നത്, അവർക്കത് തിരിച്ചറിയാൻ സാധിക്കുന്നത്.
എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് തന്നെ വരണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു വ്യക്തികളെ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ചിലപ്പോൾ നിങ്ങളോട് ഒരു വഴക്ക് അഹങ്കാരമൊക്കെ കാണിച്ച് വാക്തർക്കവും പ്രശ്നങ്ങളും ഒക്കെ വന്ന് ഇനി ഞാൻ എന്തായാലും വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് നിന്ന് പോയ വ്യക്തികളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിലൊരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളിലേക്ക് എങ്ങനെ ഇനി വന്ന് മിണ്ടും, കുറച്ച് ഒരു ഈഗോയിസ്റ്റ് പേഴ്സൺ ആയിട്ടും ഇവിടെ നമുക്ക് കാണാം. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നൊരു ചിന്ത അവർക്കുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് അവർ ആ ഒരു ഈഗോയും കാര്യങ്ങളും എല്ലാം അവരുടെ ലൈഫിൽ നിന്ന് മാറ്റി വെച്ചിട്ട് എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒരു മാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ട് മനസ്സുകൊണ്ടിട്ട്. അവർക്ക് പല അവസരങ്ങളും വരുന്നുണ്ടെങ്കിൽ അതൊന്നും സ്വീകരിക്കാതെ ആ ഒരു അവസ്ഥയിൽ നിന്നുള്ളൊരു മാറ്റം വേണമെന്ന് പറഞ്ഞ് ജീവിതത്തിന്റെ വെളിച്ചത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഒരു വ്യക്തികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവരുടെ ആ ഒരു വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങൾ ഒരുമിച്ചിട്ടുള്ള ആ ഒരു നല്ല നല്ല മൊമെന്റ്സ് ആയിരുന്നൊരു തിരിച്ചറിവ് അവരിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വൈകാരികമായ ജീവിതത്തിൽ ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിൽ ഇനിയൊരു മാറ്റം വേണമെന്ന് പറഞ്ഞ് അവരൊരു വെളിച്ചത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരതിനുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു, അതിനുവേണ്ടി പ്ലാൻ ചെയ്യുന്നു. അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങളെന്ന് പറയുന്ന ആ ഒരു പേഴ്സൺ അവരെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നൊരു കോൺഫിഡൻസും അവർക്കുണ്ട്. നമുക്കിവിടെ ഒരു വൈകാരികമായ എനർജിയോടൊപ്പം തന്നെ നമുക്കിവിടെ ഒരു ഫിനാൻഷ്യൽ സക്സസും കാണാൻ വേണ്ടി സാധിക്കും. അവർക്കറിയാം അവരുടെ ലൈഫിൽ ഒരു വലിയ മാറ്റം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു യോജിപ്പെല്ലാം വരുമ്പോൾ അവളുടെ അവരുടെ മനസ്സിനൊരു സന്തോഷം വരും. ആ ഒരു സന്തോഷം വരുമ്പോൾ അവരുടെ വൈകാരികമായ ജീവിതത്തിൽ സന്തോഷം വരുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ഇപ്പോൾ അവരുടെ ഇപ്പോഴത്തെ അവരുടെ ഒരു സ്ട്രഗ്ലിംഗ് സിറ്റുവേഷൻസിനെ പോലും അവർക്ക് ഓവർകം ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നൊരു വിശ്വാസവും അവരുടെ ഉള്ളിൽ ഭയങ്കര ഗാഢമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇപ്പോഴാണ് അവരുടെ ലൈഫിലേക്ക് ഒരു ബാലൻസിങ് വന്നിരിക്കുന്നത്. ഇതുവരെ അവർക്കൊരു ബാലൻസിങ് അവരുടെ കാര്യങ്ങളിൽ അവരൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺസ് ആയിരിക്കില്ല. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ അവരിങ്ങനെ ഭയങ്കരമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതും വഴക്കുണ്ടാക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ ബ്രേക്കപ്പ് ആയി പോകുന്നതും എല്ലാം അതുകൊണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് നിങ്ങളോട് ഭയങ്കരമായ സ്നേഹമുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിട്ട് ഇതായിരിക്കാം നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു സിറ്റുവേഷൻ. ഒരു വഴക്കൊക്കെ നിങ്ങൾ തമ്മിൽ എപ്പോഴും ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഇത് കുറച്ച് കൂടിപ്പോയൊരു വഴക്കായിരിക്കും. ഈ ഒരു ടൈമിൽ അവർക്ക് എന്തായാലും അവരുടെ ലൈഫിലേക്ക് അവരുടെ ജീവിതത്തിന് ഒരു ബാലൻസിങ് കൈവന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പൊ അവർക്ക് നന്നായിട്ട് അറിയാം കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊരു വ്യക്തത അവരിൽ വന്നിട്ടുണ്ട്.
നിങ്ങൾ അവരിൽ നിന്ന് മാറി നിന്ന സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിൾ life ൽ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അവർ ഭയങ്കരമായിട്ട് ഒരു ഈ ഒരു ചിന്തകളും അതുപോലെ അവരുടെ പെട്ടെന്ന് അവരുടെ life ൽ വന്ന ഒരു financial issues ഉം ഇതെല്ലാം കൂടെ വന്നപ്പോൾ അവർ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോയതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് അവരുടെ എനർജി ലെവൽ ആ ഒരു വീക്കിൽ നിന്നും ഹൈ ആവുന്നതായിട്ടാണ് കാണുന്നത്. യെസ്, അവർ ഈ ഒരു ടൈമിൽ നിങ്ങളെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ അവർക്കൊരു ഊർജ്ജം, എവിടെ നിന്നൊക്കെയോ അവർക്കൊരു ഊർജ്ജം, ഒരു പവർ ഒക്കെ അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ ശരീരത്തിലേക്ക്, മനസ്സിലേക്ക് എല്ലാം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, വല്ലാണ്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും അതിനുള്ള ആ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം, കിട്ടുന്നുണ്ട്. കാരണം കിട്ടിയാൽ മാത്രമേ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. നിങ്ങൾക്ക് പലർക്കും അത് മനസ്സിൽ തോന്നുന്നുണ്ടായിരിക്കും. അവര് വളരെ ഹാപ്പിയാണ്. നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു മൊമെന്റ്, നിങ്ങൾ ഒന്നിച്ചു ചേരുന്ന ആ ഒരു മൊമെന്റിനെ ഓർക്കുമ്പോൾ അവർ ഇപ്പോഴേ ഭയങ്കര ഹാപ്പിയാണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത് കേട്ടോ. ഒരുപാട് വൈകാതെ തന്നെ നിങ്ങളിലേക്ക് ആ പേഴ്സൺ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. കാരണം അവർക്ക് നിങ്ങളെന്ന് പറയുന്നതാണ് അവരുടെ സന്തോഷം. അവരുടെ ജീവിതത്തിൽ നിങ്ങളെപ്പോലെ അവരെ മനസ്സിലാക്കിയ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അവരുടെ കുറവുകളും എന്തൊക്കെയാണ് അവർക്കുള്ള കുറവുകൾ എന്നുള്ളതും അവരുടെ ഒരു വീക്ക്നെസ് എന്താണെന്നുള്ളതും എല്ലാം പരിപൂർണമായും നിങ്ങളെപ്പോലെ മനസ്സിലാക്കിയ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ളൊരു യോജിപ്പ്, വീണ്ടും ഒരു യോജിപ്പ്, ഒരു റീയൂണിയൻ എന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം മാറി നിന്നപ്പോൾ നിങ്ങളുടെ വാല്യൂ അവർ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ചില ബന്ധങ്ങൾക്ക് നമ്മൾ മാറി നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വാല്യൂ മനസ്സിലാക്കുന്നതിലൂടെ പിന്നീടുള്ള ഒരു റീയൂണിയൻ എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരിക്കും. പിന്നെ പിന്നീട് അങ്ങോട്ടുള്ള ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര സക്സസ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു കേസിൽ ഇപ്പോൾ നമുക്കിവിടെ കാണുന്ന ഒരു എനർജി വെച്ചിട്ട് അങ്ങനെ ഒരു എനർജി ലെവലിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. യെസ്, വളരെ ഫാസ്റ്റ് ആയിട്ട് അവരിൽ നിന്ന് നിങ്ങൾക്കൊരു ന്യൂസ് എത്രയും വേഗം എത്തുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ അവർക്ക് അതിന് സാധിക്കും. ഓക്കെ, നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ചാരിയറ്റ് കാർഡ് ആണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അവരുടെ മനസ്സിന്റെ അവരുടെ മനസ്സിനെ അവരുടെ ഇമോഷൻസിനെ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യാനായിട്ട് അവർ പഠിച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു കാര്യം വരുമ്പോൾ ചാടിക്കേറുന്ന, ചാടിക്കടിക്കുന്ന, അതുപോലെ തന്നെ ദേഷ്യപ്പെടുന്ന അങ്ങനെയൊക്കെ ഒരു വ്യക്തി ആയിരുന്നു അവരെങ്കിൽ അവർക്കിപ്പോൾ അവരുടെ ലൈഫിൽ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിൽ അവർക്കൊരു ബാലൻസിങ് കൈവന്നിരിക്കുന്നു. അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ അവർ തന്നെ പഠിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഏഞ്ചൽസിന് നിങ്ങൾ ചിലപ്പോൾ ഭയങ്കര പെയിൻഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളോട് ഏഞ്ചൽസിന് പറയാനുള്ള മെസ്സേജസ് എന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം. Listen to your intuition എന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് പറയുന്നത് നിങ്ങൾ കേട്ടു കേൾക്കൂ. നിങ്ങളുടെ മനസ്സ് പറയുന്നത് പോസിറ്റീവായിട്ടിരിക്കാനും ആ വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ സന്തോഷമായിട്ട് തന്നെ ഇരിക്കൂ എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ, സമാധാനപരമായ ഒരു പരിഹാരം നിങ്ങളുടെ ജീവിതത്തിന് തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾ സമാധാനമായി തന്നെ ഇരിക്കും. നിങ്ങളുടെ ലൈഫിലേക്ക് സമാധാനം തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഏഞ്ചൽസ്. ട്രസ്റ്റ് എന്നാ വന്നിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കൂ, നിങ്ങൾ സമാധാനമായിരുന്ന് വിശ്വസിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരും, നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരും എന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. അതുപോലെ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ്, എന്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. പേഴ്സണൽ റീഡിങ് എന്റെ അടുത്ത് നിന്ന് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഞാനിതിൽ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എന്റെ വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്യുന്നതാണ്. അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.